അങ്ങനെ മലയാളം ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ അങ്ങനെ പവർ ടീമിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഋഷി അവിടെ കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ അൻസിബ. അപ്പോൾ നമ്മുടെ ആ സമയത്താണ് നമ്മുടെ sreethu കയറി വരുന്നത്. ജാൻമണി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് ഋഷി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ sreethu മനസ്സിൽ ലഡ്ഡു പൊട്ടിയോ എന്ന്. അത് വന്നിട്ട് ഞാൻ വാഷ്റൂമിൽ പോയ സമയത്ത് മുഖം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു അർജുന്, പത്ത് ഗ്ലാസ് ഉണ്ടായിരുന്നത് ഞാൻ കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് കാര്യമെന്ന് ബിഗ് ബോസ് ആ സമയത്ത് അത് കട്ട് ചെയ്തിട്ടുണ്ട്. എന്താ സംഭവം എന്ന് നമുക്ക് അറിയത്തില്ല, എന്താണെങ്കിലും കണ്ടിട്ടില്ല. ലൈവ് കണ്ടവർക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക താഴെ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ ഇപ്പോൾ നല്ലൊരു ഗെയിം പ്ലെയറായി മാറിക്കൊണ്ടിരിക്കുന്നത് അർജുൻ തന്നെയാണ്. അർജുനാണ് പവർ ടീമിലേക്ക് വേണ്ടതെന്നാണ് ജിന്റോൻ്റെ തീരുമാനം. ജിന്റോൻ്റെ തീരുമാനം എന്താണെങ്കിലും നല്ലൊരു തീരുമാനം തന്നെയാണ്. ജിൻഡോ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് തീരുമാനമെടുക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കാണ് അധികാരമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ ഞങ്ങൾ നോക്കണമെങ്കിൽ ഞങ്ങൾക്ക് പവറുള്ള ഒരാളെ വേണം. അതുകൊണ്ട് തന്നെയാണ് അർജുനെ ഞങ്ങൾ സെലക്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞിരിക്കുന്നത്.